ഹായ്, ഇന്ന് ഞാനിടാ നമ്മൾ ഞാനല്ല കേട്ടാ, ചക്ക ഉപ്പേരി. പിന്നെ ചക്ക ഉപ്പേരി എന്ന് പറഞ്ഞാൽ ചക്ക ഏറ്റവും ലാസ്റ്റല്ലേ ചക്ക. ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ മാസം നമ്മളകത്തിന് ചക്ക കയറുമല്ലോ. ഇത് ഏറ്റവും അവസാനമായി ചക്കയുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് ഉപ്പേരിയാക്കാമെന്ന്. അപ്പോൾ ഉപ്പേരിയാക്കാൻ ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് പെരക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ചക്ക കിട്ടൂലല്ലോ, ചക്ക തീർന്നിട്ട് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നമുക്കൊരു ചായക്കൊരു കടിയാക്കാൻ. വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് മുളക് പൊടി ഇന്ന് ഇതിലാണ് ഞാൻ ആക്കുന്നത്. വെളിച്ചെണ്ണക്ക് ഭയങ്കര പൈസയല്ലേ, അപ്പോൾ വെളിച്ചെണ്ണ കൊണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു RCMൻ്റെ ഇത് ഞാനൊരു പാക്കറ്റ് തവിടെണ്ണ വാങ്ങി. അപ്പോൾ അതിന് 230 റുപ്യ ഇതിൽ വില കാണുന്നു. കുട്ടാവിൽ ആണ് ഇതിന്റെ RCMൻ്റെ ഇതുള്ളത്. അപ്പോൾ ഞാനതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങ് വാങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതായത്. അപ്പോൾ എന്തുണ്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഞാൻ ചക്കുപ്പേരി ആക്കാനാണ് പോകുന്നത് ഈ വെളിച്ചെണ്ണ കൊണ്ട്. എന്തുണ്ട് നോക്കാം നമുക്ക്. ഇത് പെരക്കി വെച്ചു കേട്ടാ. ഉപ്പ് പെരക്കിയില്ല കേട്ടാ, മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. ഇനി ഒരു വെളിച്ചെണ്ണയിലിട്ട് കുറച്ച് ആയിട്ടാകുമ്പോൾ ഉപ്പിടും. എന്നുവെച്ചാൽ ആദ്യമേ ഉപ്പിട്ട് പെരക്കി വെക്കുമ്പോണ്ടല്ലോ എല്ലാം ഒരു കുഴഞ്ഞു മറിഞ്ഞ പോലെ ആവും. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ ചക്കിയല്ലേ, അല്ലെ പിന്നെ ലേശം വെയിലിന്റെ ചൂട് കാട്ടണം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഒരു കൊയ്യാണ്ട് കിട്ടും. അപ്പോൾ ഞാൻ നോക്കി നോക്കാം. അങ്ങനെ ഉരുളിയിലാണ് കേട്ടാ, ചീനച്ചട്ടിയിലാകുന്നതിനെക്കാട്ടി ഉരുളിയിലാകുമ്പോൾ വേഗമാവും. ഒറ്റൊരു ഇതിടാനേ ഉള്ളൂ. അങ്ങനെ ഉരുളി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാവട്ടെ. അങ്ങനെ ഉരുളി ചൂടായി. ഇനി എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പൈസ കുറവായതുകൊണ്ടാണ് ഇത് ഒഴിക്കാൻ തോന്നുന്നു കേട്ടാ, വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ തോന്നൂല കേട്ടാ. ഇത് നോക്കാനാന്ന് വിചാരിച്ചിട്ടാണ്. എന്തുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം നല്ലതാന്നാ പറയുന്നത്. അപ്പോൾ എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, അപ്പോൾ ഒന്ന് എന്നിട്ടാണ് വാങ്ങി നോക്കിയത്. അതിനി ഒരു മാസം കഴിച്ച് നോക്കാം, കുറവുണ്ടെങ്കിൽ ഇതന്നെ കഴിക്കാലോ. അങ്ങനെ എണ്ണ ഒഴിച്ചു, അത് നല്ലോണം തിളക്കട്ടെ. എന്നിട്ടാകുമ്പോൾ ഇത് ഇട്ടിട്ടാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ എണ്ണ ചൂടായി, നോക്കട്ടെ, ഇത് ഇട്ട് നോക്കട്ടെ. ആയി തോന്നല്ലേ? ഇത് ഒരുക്കിയിടാനാവൂലേ? വെച്ചുവിട്ടേക്കാം അല്ലേ? ഇങ്ങനെ വാട്ടിയിട്ട് ഈ ഉരുളിയിലാകുമ്പം വേഗമാവും. ഇതിന് ഉപ്പ് കുറച്ച് കഴിയുമ്പോൾ ഒരു മണിച്ചൽ വരും. എന്നിട്ടാകുമ്പോൾ ലേശം പാകത്തിന് ഉപ്പ് ഇതിൻ്റെ അകത്തങ്ങ് ഇട്ട് കൊടുത്താൽ കലക്കി വയ്ക്കുന്നതിനും കുഴപ്പമില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യല് കേട്ടാ. നിങ്ങളിപ്പോൾ എങ്ങനെയാ ചെയ്യുക? ഓരോരാൾ ഓരോരോ തരത്തിലാണ് ചക്ക ഉപ്പേരി ആക്കുന്നത്. ഞാൻ ഇങ്ങനെ ആക്കല്. എന്നുവെച്ചാൽ ആദ്യം പെരക്കി വെച്ചാലുണ്ടല്ലോ, വെളിച്ചെണ്ണയെല്ലാം ഇടുമ്പോൾ ഒരു കുഴയും പോലെയാണ്. അതുകൊണ്ട് ഇതാകുമ്പം വേറെ വേറെ തന്നെ കിട്ടും. ഇതിപ്പം വാട്ടുന്ന കണ്ടാൽ പിള്ളേരെല്ലാവരും ഇപ്പം വിളി വരും ചക്ക ഉപ്പേരിയാക്കുന്നത്. എന്നുവെച്ചാൽ അവർക്കൊന്നും ചക്കയില്ലാതെ അന്ന്. അപ്പോൾ എല്ലാവർക്കും കൂടി ആക്കാന്നെല്ലാം വിചാരിച്ചിന്, പക്ഷേ ചക്ക തീർന്നു. ഇനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ചൂടാവട്ടെ ചോള. എന്നാൽ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, പാടിടുന്നില്ല, ഒരു അതിൻ്റെ പാകത്തിന്. അത് മതി. ഇനി ഇത് നല്ലോണം ഒരു പൊരിയലങ്ങ് പൊരിയട്ടെ. എന്തായാലും ഒരു 100 റുപ്യേൻ്റെ ഉപ്പേരി ഉണ്ടാവും കേട്ടാ, പീടികേന്ന് വാങ്ങുന്നതാണെങ്കിൽ. ആയില്ല കേട്ടാ, കുറച്ചും കൂടി കഴിയണം. പിന്നെ അമ്മ കുറച്ച് ദിവസം വീഡിയോയിൽ ഉണ്ടാവില്ല കേട്ടാ. അമ്മ അനിയത്തിൻ്റെ അടുക്ക പോയതുകൊണ്ട് ഓരോരാൾ കമൻറ്റ് ചെയ്യുന്നുണ്ട് അമ്മേനെ കാണുന്നില്ലല്ലോ എന്ന്. നമ്മൾ പറഞ്ഞിന്, പക്ഷേ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. ചില അമ്മ അനിയത്തീൻ്റെ അടുക്ക പോയിട്ടാണ് ഉള്ളത്. എത്രയോ 5 കൊല്ലമായി ഇവിടെ വന്നിട്ട് തന്നെ. പക്ഷേങ്കിൽ അവർ മോൻ ഗൾഫിൽ പോയിട്ട് വന്നതുകൊണ്ട് മോന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മോൻ പറഞ്ഞു, അമ്മമ്മ ഞാൻ വന്നിട്ടേ പോകാ, ഞാൻ പോകുന്ന വരെ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ആടെയാന്നുള്ളത്. അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയും വരെ, ഒരു രണ്ടാഴ്ച വരെ വീഡിയോയിൽ അമ്മമ്മ ഉണ്ടാവില്ല കേട്ടാ, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. ഈ ചക്ക ഉപ്പേരി ഉണ്ടല്ലോ, വേനൽക്കാലം നമ്മൾ ഒരുപാട് കൈപ്പക്ക പറിച്ചിട്ട് തന്നെ നമ്മൾ നട്ടിട്ട് തന്നെ ഉണ്ടാക്കും. കയ്പക്ക കൊണ്ടാട്ടാക്കി വെച്ചിട്ടും കപ്പ ഇങ്ങനെ ചെത്തിയിട്ട് കൊണ്ടാട്ടാക്കി വെച്ചിട്ടും പിന്നെ മുളക്, നമ്മൾ ഒരു ഉണ്ട മുളകുണ്ട്, അതിനെ ഒരു സൂചി ചെറുങ്ങനെ ഒരു കുത്തിയിട്ട് പുഴുങ്ങും. ഒരു വെള്ളത്തിൽ ഇങ്ങനെ ആക്കുകയേ വേണ്ടൂ, പറക്കൊന്നും വേണ്ട. അതെല്ലാം ഉണക്കിയിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിലിട്ടിട്ട് ഇങ്ങനെ നിറച്ച് വെക്കും, വർഷമാകുമ്പോഴത്തേക്ക് തിന്നാൻ. ഇപ്പം വർഷമാക്കാൻ വേണ്ടിയിട്ട് ഒരു ചക്ക ഉപ്പേരി പോയിട്ട് കയ്പക്ക ഉപ്പേരി ഒന്നുമില്ല, പൈസ കൊടുത്ത് വാങ്ങാനുണ്ട്. അതുകൊണ്ട് ഒരു സാധനം ഇപ്പോൾ ആക്കുന്നുമില്ല ആരും. ഏതായാലും അവരിങ്ങനെ ആക്കുന്നുണ്ടെങ്കിലും അത് പറയാൻ പറ്റില്ല. അല്ലാതെ ഒരു കുമ്പളങ്ങ, നരയൻ കുമ്പളങ്ങ ഉണ്ടായാൽ കൊണ്ടാട്ടാക്കി വെക്കും. കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ നല്ല കൊത്തി ചെത്തി ഉണക്കി അങ്ങനെ പ്രസവിച്ചിട്ടാകുമ്പോൾ കുമ്പളങ്ങ കൊണ്ടാട്ടാന്ന് ചോറിന് നമുക്ക് തരുക. ഇന്ന് കുമ്പളങ്ങ കൊണ്ടാട്ടം എന്നാന്ന് പറഞ്ഞാൽ അറിയില്ല. എന്നുവെച്ചാൽ ആക്കാനും അറിയില്ല, സമയവും ഇല്ല. ഇന്നുള്ളവർക്കൊന്നും അറിയുകയും ചെയ്യില്ല. ഞാനെല്ലാം പ്രസവിക്കാനാകുമ്പോഴത്തേക്കിൽ അമ്മ കുമ്പളങ്ങ കൊത്തി ചെത്തി കഷ്ണം കഴിച്ച് ചെറുങ്ങനെ കഷ്ണാക്കിയിട്ട് വെയിലിട്ട് ഉണക്കും, പായിലിട്ടിട്ട്. എന്നിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വെക്കും. അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായക്ക് ചോറിന് ഒരു ഈ രണ്ടെണ്ണം മൂന്നെണ്ണം വറുത്തിട്ടാ തരുക. കയ്പക്ക കൊണ്ടാട്ടോ, കുമ്പളങ്ങ കൊണ്ടാട്ടോ, പറങ്കി അങ്ങനെയെല്ലാം. ഇന്നിപ്പോൾ ഒരു കൊണ്ടാട്ടം തന്നെ വേണ്ടിക്കൽ പോയി വാങ്ങിക്കോളുക, പൈസ കൊടുത്ത് വാങ്ങിക്കോളുക. അല്ലാതെ ഒന്നും ഇന്ന് ഉണ്ടാക്കുന്നില്ല. എന്താ നല്ല മണിച്ചൽ വന്നു കേട്ടാ ഇത് നല്ല. ഇനി അതിൻ്റെ അകത്ത് രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില. അത് ഞാൻ വറക്കുമ്പോൾ ഇടുന്നതാണ് കേട്ടോ. നിങ്ങളെല്ലാം വറക്കുമ്പോൾ ഇടലുണ്ടാകുമോ അതറിയില്ല. ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഇടണം കേട്ടാ. ഇല്ലെങ്കിലും എന്നാ വെച്ചാൽ ഞാൻ അറിയും പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ അറിയുന്ന ആളുണ്ടാവുമല്ലോ, അന്നേരം ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഇത് ഇടുന്നുണ്ട്. എന്നിട്ട് വാങ്ങുമ്പം അതൊരു നല്ലൊരു മണം തരും. അതുകൂടി എല്ലാം കൂടി ഒരു പൊരിയൽ പൊരിഞ്ഞാൽ അങ്ങനെ നമ്മളെ ചക്ക ഉപ്പേരി. ഇത് തിന്ന് നോക്കണം കേട്ടാ, ടേസ്റ്റ് ഉണ്ടോന്ന്. അങ്ങനെ ചക്ക ഉപ്പേരി, ചക്ക ഉപ്പേരിയായി കേട്ടാ. എന്താ ആ മണിച്ചരണ്ടാ, അത്രയേ ഉള്ളൂ കേട്ടാ, കുറച്ചേ ഉള്ളൂ. എണ്ണ ഒരു തുള്ളി കുടിച്ചിട്ടില്ല കേട്ടോ. അതാ ആ തൊട്ടതുപോലെ ഉണ്ട് എണ്ണ. അതേപോലെ ഉണ്ട്. ഇനി ഒരിക്കൽ കൂടി വറക്കാനുണ്ട് ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണ. ആ വെളുത്തുള്ളിൻ്റെയും കരിവേപ്പിലേൻ്റെയും മണം കണ്ടാ അതൊരു നല്ലൊരു മണം. നിങ്ങൾ ഇടുന്നില്ലെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിക്കോട്ടാ ആരെങ്കിലും.
ഇതാ നമ്മളെ ഉപ്പേരി അയ്യണ്ടാ. ഇതൊന്ന് നല്ല സൂപ്പർ കേട്ടാ, നല്ലോണം പൊരിഞ്ഞിനി. അപ്പോൾ എല്ലാവരും എന്ത് വേണം, നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് വരും. കാണാത്തവർ കാണുക, ലൈക്ക് ചെയ്യുക, കണ്ടു പോറുക കേട്ടോ. ലൈക്ക് ചെയ്യണേ. ആ ലൈക്ക് ചെയ്യാതെ അവരുണ്ട് പാടാണ്. എന്നുവെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റും കേട്ടോ. എന്താ അഭിപ്രായം വെച്ചാൽ നമുക്ക് മോശമായാലും നല്ലതായാലും കമന്റ് ഇടാം. എന്നുവെച്ചാൽ നമുക്ക് അറിയാതെയാണെങ്കിൽ നമുക്ക് തിരുത്താലോ. അതുകൊണ്ട് എല്ലാവരും നാളത്തെ വീഡിയോ കാണുക. കുഞ്ഞു വീഡിയോ ആയിട്ട്.